D M E nursing officer പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Zodiac Academy വൺ എയ്റ്റി ഡേയ്സിന്റെ തേർഡ് ബാച്ച് ആരംഭിക്കുന്നു. തേർഡ് ബാച്ച് എന്ന് പറയുമ്പോൾ വൺ എയ്റ്റി ഡേയ്സിന്റെ തേർഡ് ബാച്ച് ആണ്. നിലവിൽ പതിമൂന്നാമത്തെ ബാച്ചാണ് Zodiac Academy D M E nursing officer പരീക്ഷയ്ക്കായി ആരംഭിക്കുന്നത്. ആപ്ലിക്കേഷൻ അയക്കുന്ന ആറിലൊരാൾക്ക് ജോലി ലഭിക്കുമെന്ന സാധ്യത ഉൾക്കൊണ്ടുകൊണ്ടാണ് Zodiac Academy ക്ലാസുകൾ നൽകി വരുന്നത്. സിലബസും വെയിറ്റേജും കൃത്യമായി ഉൾക്കൊണ്ട് കൺസെപ്റ്റ് മനസ്സിലാക്കി മെമ്മറി ടെക്നിക്സിലൂടെ പഠിക്കുന്നത് കൊണ്ട് തന്നെ എക്സാമിന് കൃത്യമായി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് പാസ്സാകാൻ വേണ്ട ഏറ്റവും അടിസ്ഥാനമായ കാര്യം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവശ്യമായ കാര്യങ്ങൾ മാത്രം പഠിച്ചെടുക്കുക എന്നതാണ്. Zodiac Academy ഈ രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിച്ചു നൽകുന്നു. നഴ്സിംഗ് പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്കുകൾ വാരിക്കൂട്ടിയ Zodiac Academy-യിൽ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എത്രയും പെട്ടെന്ന് ഉറപ്പിച്ച് വരാൻ പോകുന്ന D M E പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറായി റാങ്ക് ലിസ്റ്റിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കുക. ഈ ബാച്ചുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഞങ്ങളുടെ ഓഫീസുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക.